എന്തെങ്കിലും ചെറിയ ചെറിയ ജോലികൾ, വലുതുമായിട്ടുള്ള ജോലികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ജോലി സ്ഥലത്തുള്ള മാനസികാരോഗ്യം എത്രമാത്രം പ്രധാനമാണെന്ന് പറയാമോ?
തീർച്ചയായിട്ടും നമ്മുടെ ദിവസത്തിന്റെ വലിയൊരു ഭാഗം നമ്മൾ ചെലവഴിക്കുന്നത് ഈ ജോലിക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നമ്മുടെ സോഷ്യൽ ഇന്ററാക്ഷൻസ് ഒക്കെ കൂടുതലായിട്ടും നമ്മുടെ ജോലി സ്ഥലത്താണ് നടക്കുന്നത്. ഫാമിലിയിലുള്ളതിനേക്കാളും കൂടുതൽ ജോലി സ്ഥലത്താണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ജോലി സ്ഥലത്തുള്ള മാനസിക സമ്മർദ്ദമൊക്കെ ചിലപ്പോൾ നമ്മളെ ഫാമിലിയെ ദോഷകരമായിട്ട് ബാധിക്കാറുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ജോലി സ്ഥലത്ത് അവിടുത്തെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനൊക്കെ മാനസിക സമ്മർദ്ദം വളരെ സന്തുലിതമാക്കുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം അവിടെ ഒരു നമുക്ക് മാനസിക സന്തോഷം ലഭിക്കാനും അതായത് പിന്നെ സമാധാനം കിട്ടാനൊക്കെ നമുക്ക് ജോലി സ്ഥലത്ത് മെന്റൽ സ്ട്രെസ് എന്നുള്ള ഒരു സംഭവം ലഘൂകരിക്കുന്നത് വളരെ ആവശ്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്.
ജോലി സ്ഥലത്ത് ഇന്ന് സാധാരണയായി ജോലിക്കാരിൽ കണ്ടുവരുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാം.
ബേണൌട്ട്, ഒറ്റപ്പെടൽ, ആത്മവിശ്വാസക്കുറവ്, മാനേജ്മെന്റിന്റെ പിന്തുണയില്ലായ്മ, സമയക്കുറവ് എന്നിവ കൊണ്ടൊക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
താങ്കൾ പറഞ്ഞതുപോലുള്ള ഈ മാനസികമായിട്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സ്ഥാപനങ്ങൾക്ക്, അതായത് മേലധികാരികൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും?
ജോലിക്കാർക്ക് ബോധവൽക്കരണം വേണം. പിന്നെ അവർക്ക് തുറന്ന് സംസാരിക്കാനും കാര്യങ്ങൾ ചർച്ച ചെയ്യാനൊക്കെ ഉള്ളൊരു അവസരങ്ങൾ, സ്വാതന്ത്ര്യം കൊടുക്കണം. പിന്നെ ചെറിയ ചെറിയ ബ്രേക്കുകൾ കൊടുക്കുക. പിന്നെ വർക്ക് ലൈഫ് ബാലൻസിനെ കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കുക. പിന്നെ ഈ ഇതിനോടനുബന്ധിച്ച് ഈ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് നമുക്ക് കൗൺസിലിംഗ് ക്ലാസ്സുകൾ, പിന്നെ അങ്ങനത്തെ സെമിനാറുകൾ, അങ്ങനത്തെ കുറേ അവസരങ്ങളുണ്ട്. അതൊക്കെ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അവർക്ക് അതിനുള്ള ഒരു അവസരം നൽകുകയും ചെയ്യും.
ഈ സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നവർക്കായുള്ള ഒരു മെസ്സേജ് എന്താണ് പറയാനുള്ളത്?
മനസ്സിൽ എന്തെങ്കിലും സ്ട്രെസ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ സഹിക്കുന്ന ആൾക്കാരുണ്ട്, ആരോടും പറയാണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ സഹിക്കുക, എന്നിട്ട് അത് ഫാമിലിയിലൊക്കെ പ്രകടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നമ്മൾ എന്താണ് വിശ്വാസമുള്ള ഒരാളോട് നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയുക. വേണമെങ്കിൽ എന്താ വിദഗ്ധ സഹായം, അതായത് മുകളിൽ നേരത്തെ പറഞ്ഞ ആ കൗൺസിലേഴ്സിന്റെ സഹായമൊക്കെ നമുക്ക് തേടാവുന്നതാണ്. പിന്നെ എപ്പോഴെങ്കിലും കുറച്ച് സമയം നമുക്ക് വേണ്ടിയിട്ട്, അതായത് ഒരു സെൽഫ് ടോക്ക് നടത്താൻ, നമ്മുടെ മനസ്സിനോടൊന്ന് സംസാരിക്കാനായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുക. അപ്പൊ ഇതുകൊണ്ടൊക്കെ നമുക്ക് മെന്റൽ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്.